ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതാ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, ഈ ഒരു ഗ്ലാസ്, ഷോ ഗ്ലാസ്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാണ് ആ ഒരു അത്ഭുതം, ഈ ഒരു ഗ്ലാസ്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ഗ്ലാസ് എന്നാണ് ഈ ഒരു ഗ്ലാസിൻ്റെ മെയിൻ പ്രത്യേകത. അതായത് നമ്മൾ ഇതിലൂടെ നമ്മൾ സാധാരണ കണ്ണിലൂടെ നോക്കുന്ന ആ ഒരു എഫക്റ്റ് തന്നെയാണ് ഇതിലൂടെയും കിട്ടുക. സാധാരണ ഗ്ലാസ് ഒരു ഗ്രീനിഷ് ടച്ച് ഉണ്ടാവും, ഇത് ആ ഗ്രീനിഷ് ടച്ച് ഇതിൽ വളരെ കുറവായിരിക്കും, നല്ല പെർഫെക്റ്റ് ക്ലിയർ ആയിരിക്കും. നമ്മൾ എങ്ങനെയാണോ ഇത് സാധാരണ നോക്കുന്ന ആ ലെവലിൽ ഉണ്ടാവും, മറ്റു പുകമറയോ ഒന്നും ഇതിലുണ്ടാവില്ല. അപ്പോൾ ഈ ഈ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ചെറിയ ഗ്ലാസ്സാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് മൂന്നിഞ്ച് ഹൈറ്റും മൂന്നിഞ്ച് വിടുത്തും. പിന്നെ അതിൻ്റെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് മൂന്നിഞ്ച് ഹൈറ്റ്, മൂന്നിഞ്ച് ലെങ്ത്ത്, രണ്ടിഞ്ച് വിടുത്ത്. എനിക്കിത് മതി. നമ്മൾ ഗപ്പികൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു സൈസിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് നമുക്കൊരു അഞ്ച് പീസൊക്കെ മെയിലിനൊക്കെ ഇടാം, അതിൽ കൂടുതൽ പറ്റില്ല. വലിയ ടാങ്കൊക്കെ, വലിയ ഗ്ലാസ് ടാങ്കൊക്കെ ഉപയോഗിക്കണം. ഇത് നമുക്ക് നല്ല പക്ക ക്ലിയർ ആയിട്ട് നമുക്കിതിലെടുക്കാം. ഇപ്പോൾ ഇതിലെടുത്ത് വീഡിയോസ് ഞാൻ എടുത്ത് നമ്മൾ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഇട്ട അഫ്സൽ നാനീൻ്റെ ഗപ്പി ഫാമിൻ്റെ വീഡിയോ ആയിരുന്നു അതിലിട്ടുണ്ടായിരുന്നത്. നല്ല ക്ലിയർ ആയിരുന്നത്. അപ്പോൾ ആ അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. അഫ്സൽ വേറെ മേടിച്ചതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ അത് കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഗപ്പി ഗാർഡിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഗപ്പി ഗാർഡിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു ഗ്ലാസ് മേടിച്ചത്. അദ്ദേഹം ഇത് ഓർഡർ ചെയ്യുന്നതനുസരിച്ചാണ് കസ്റ്റമർക്ക് ഇത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒന്നൊന്നര സംഭവമാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ വായോണ്ടിട്ട് അരച്ചിട്ട് കാര്യമില്ല, നമ്മളതിൻ്റെ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളിവിടെ റെഡ് ടെക്സിഡോൻ്റെ ഒരു ഗപ്പിയുണ്ട്, അത് ഇതിലിട്ടിട്ട് നമുക്ക് അതിൻ്റെ ക്ലാരിറ്റി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ ഗ്ലാസ്. ഇതാ അപ്പോൾ ഷോ ഗ്ലാസ്, അതിൻ്റെ പെർഫെക്ഷനാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത്. റെഡ് ടെക്സിഡോണ് നമ്മൾ അഫ്സൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഗപ്പി എത്തുന്നത്. അപ്പോൾ ആ ഗ്ലാസിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നോക്കി നോക്കൂ, അതിൻ്റെ ക്ലിയർ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഈ ഒരു അക്വേറിയം തന്നെ എടുത്തത്. അപ്പോൾ അക്വേറിയം എങ്ങനെയുണ്ട്? ഇതാകുമ്പോൾ ഞാൻ എടുക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഈ ഒരു സൈസിലാകുമ്പോൾ നമുക്ക് ഗപ്പികൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കില്ല. ക്യാമറ ഒരു ഭാഗത്താണ് വെച്ചാൽ മതി, നമുക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അവർ ഫുഡും കൂടി കൊടുത്ത് ലൈഫ് ഫുഡായിട്ടുള്ള കൊടുത്തും കഴിഞ്ഞാൽ പിന്നെ അവരെ കഴിക്കുന്നത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ടെയിലൊക്കെ നന്നായിട്ട് വിരിഞ്ഞിറങ്ങിയിട്ട് നമുക്ക് കാണാൻ പറ്റും.
മറ്റ് വലിയ ടാങ്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗപ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്, അപ്പോൾ നമ്മൾ മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടോ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടോ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ആ ഒരു അവസ്ഥ ഇതിന് വരുന്നില്ല, പ്രത്യേകിച്ച് ഈ ഒരു സൈസിലുള്ളതാകുമ്പോൾ. ഞാൻ പറഞ്ഞതിപ്പോൾ മൂന്നിഞ്ച് ആ ഒരു സൈസിലുള്ളതാണല്ലോ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇതാണ് ഏറ്റവും കുറഞ്ഞ സൈസിലുള്ളത്. ഇതിന് കുറച്ച് വലിപ്പമുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ ആപ്റ്റായിട്ടുള്ളതാണ് മാത്രമാണ് ഞാനിപ്പോൾ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് തെളിവ് നമ്മൾ ആ കഴിഞ്ഞ ആഴ്ച ഇട്ട അഫ്സൽ നായിൻ്റെ ഗപ്പി ഫാം വീഡിയോ എടുത്താൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കത് കിട്ടുക. പിന്നെ അതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്, ഇത് ഈ സൈഡ് ഭാഗമൊക്കെ പോളിഷായിരിക്കും, നല്ല വൃത്തിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ഒരു കയ്യോ ഒന്നും തട്ടിയാൽ മുറിഞ്ഞു പോകുകയൊന്നുമില്ല. അപ്പോൾ നല്ല വൃത്തിയിൽ ഫിനിഷിംഗ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ക്രിസ്റ്റൽ ക്ലിയർ ഗ്ലാസിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ മറ്റുള്ള ഗ്ലാസിൻ്റെ ഞാൻ പറഞ്ഞ നേരത്തെ ഫസ്റ്റിൽ പറഞ്ഞ മാതിരി ഒരു ഗ്രീനിഷ് ടച്ച് അത് ഇതിലുണ്ടാവില്ല. ഫുള്ള് ഒരു വൈറ്റ് ഒരു കളറിന് നമുക്കുണ്ടാവുള്ളൂ. നമ്മളെങ്ങനെയാണോ ഒരു വിഷൻ നോക്കുന്നത് ആ വിഷൻ ഉടനെ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലുള്ള ഗപ്പികളെ എന്ത് ഫിഷാണെങ്കിലും നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അതാണ് ഈ ഒരു ഗ്ലാസിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് തന്നെ. പിന്നെ നല്ല വൃത്തിക്ക് നല്ല സൈഡൊക്കെ ഗ്രൈൻഡ് ചെയ്തിട്ട് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ടൊക്കെ ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ കയ്യിലൊന്നും മുറിയും കാര്യങ്ങളൊന്നുമില്ല. നല്ല പെർഫെക്റ്റായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ നമ്മളിപ്പോൾ എടുത്തത് മൂന്നിഞ്ച് ഹൈറ്റും മൂന്നിഞ്ച് ലെങ്ത്തും രണ്ടിഞ്ച് വിടുത്തുള്ള അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നാലിഞ്ചിൻ്റെ ഉണ്ട്, ആറ് ഇഞ്ചിൻ്റെ ഉണ്ട്, ആറ് നാലിൻ്റെ ഉണ്ട്, ആറ് ആറിൻ്റെ ഉണ്ട്, മൂന്ന് രണ്ടിൻ്റെ ഉണ്ട്. ഇത് രണ്ടും കുറച്ചും ചെറുതാവും. അപ്പോൾ ഇത് എനിക്ക് ഒരു ഏകദേശം ഒതുക്കത്തിന് കിട്ടി. അതാണ് ഈ ഒരു സൈസിലുള്ളത്. ഒക്കെ ഈ ക്രിസ്റ്റൽ ക്ലിയർ ഗ്ലാസ്സാണ്. മറ്റുള്ള ഗ്ലാസ്സിനേക്കാളും വളരെയധികം പവർഫുള്ളാണ്. നല്ല ഗ്ലേസിങ് കിട്ടും, നല്ല ഷൈനിങ് കിട്ടും, നല്ല ഗ്രേ ആ ഗ്രീനിഷ് ടച്ച് ഇതിലുണ്ടാവില്ല. അതൊക്കെയാണ് ഈ ഒരു ഈ ഒരു അക്വേറിയത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത്. കുറച്ച് ചെറിയൊരു നമുക്ക് പറയുന്നത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. അതാണ്. മറ്റുള്ള ഗ്ലാസ് നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വൈറ്റ് ഷെയ്ഡും കാര്യങ്ങളൊക്കെ സൈഡിൽ ഇവിടെയൊക്കെ വരും. പിന്നെ നമുക്ക് ഫിഷിന് എടുക്കുമ്പോൾ ആ ഒരു വൈറ്റ് ഷെയ്ഡായിരിക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് വരിക. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഗ്ലാസിൻ്റെ. ഇതിപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് ഗപ്പികളെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഇത് എളുപ്പം. മറ്റ് നമ്മൾ വലിയ ഗ്ലാസ്സിലാകുമ്പോൾ നമ്മൾ ക്യാമറ ഇങ്ങനെ കൊണ്ടുപോകണം, ഗപ്പി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകണം, ഇതിങ്ങനെ കൊണ്ടുപോകണം. നമ്മളിതാ ഒരു ഭാഗത്ത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടിക്കോളും. അവർക്ക് ഫുഡ് ലൈഫ് ഫുഡായിട്ടുള്ളിട്ട് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ നന്നായിട്ടത് കഴിച്ച് നമുക്ക് വീഡിയോയിലും പെർഫെക്റ്റായിട്ട് അവർ കാണിച്ചു തരും. അപ്പോൾ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ കിട്ടില്ല. നമ്മൾ ഓർഡർ ചെയ്ത് നമ്മളുടെ സൈസ് പറഞ്ഞാൽ ആ സൈസിൽ അവർ ഉണ്ടാക്കി തരും. അങ്ങനെയാണ്, ഇത് സൈസാക്കി വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് സൈസാണോ വേണ്ടത് ആ സൈസിലുള്ളതൊക്കെ നമ്മൾ ഓർഡർ ചെയ്താൽ അത് ഉണ്ടാക്കിയിട്ടാണ് തരിക. അപ്പോൾ നമ്മൾ ആ സൈസുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നമ്പറാണെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് Telegram വഴിയും WhatsApp വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എവിടേക്കും കൊറിയറായിട്ട് ഇത് ഓൾ ഇന്ത്യ കൊറിയറായിട്ട് അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഗപ്പി ഗാർഡ് എന്നാണ് ഇതെടുത്തത്. എന്തായാലും എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായി ഈ ഒരു അക്വേറിയം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.